ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പിക്ചറിൽ കണ്ട പോലുള്ള ഒരു ടോപ്പ് തയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ക്ലോത്തിനെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. രണ്ടറ്റങ്ങൾ കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ട് ഒന്ന് രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി മടക്കുക. നമ്മൾ ഈ ഒരു ഫോൾഡർ പാർട്ട് നമ്മുടെ അടുത്ത് വരുന്ന രീതിയിൽ വേണം ഇടാനായിട്ട്. പിന്നെ ഈ ഒരു തുമ്പറ്റത്തു നിന്നാണ് നമ്മൾ എല്ലാം അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ക്ലോത്ത് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഷോൾഡർ ആറര ഇഞ്ചാണ് ഷോൾഡർ എടുത്തിട്ടുള്ളത്. കൈക്കുഴി ആറര ഇഞ്ചാണ്. ഇതൊരു thirty to thirty four chest അളവുള്ളവർക്കൊക്കെ ഈ ഒരു അളവ് തന്നെ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ചെസ്റ്റിലെ അളവിൽ അതിനെ നാലായിട്ട് ഡിവൈഡിന് ശേഷം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് കൈക്കുഴിയുടെ പകുതി അടയാളപ്പെടുത്തുക. എന്നിട്ട് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു കൈക്കുഴി വരയ്ക്കുക. അപ്പോൾ കൈക്കുഴി അളക്കുന്ന സമയത്ത് നിങ്ങൾ കൈക്കുഴി കംപ്ലീറ്റ് ആയിട്ട് അളന്നതിന് ശേഷം അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിലേക്ക് ഒരു കാലിഞ്ച് ലൂസും കൂടി ആഡ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കിട്ടുന്ന എത്രയാണോ അതായിരിക്കണം ഇവിടെ കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റായിട്ട് എട്ട് ഇഞ്ചുണ്ട്. എന്നിട്ട് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് ഷോൾഡറിൽ മുകളിലത്തെ തയ്യൽ തുമ്പ് ഒഴിവാക്കിയതിന് ശേഷം ബസ്റ്റ് പോയിൻ്റ് അടയാളപ്പെടുത്തുക. ബസ്റ്റ് പോയിൻ്റ് ഒമ്പതര ഇഞ്ചാണ്. അവിടെ വെച്ചിട്ട് ബസ്റ്റിൻ്റെ നാലിലൊന്നും ഒരു കാലിഞ്ച് ലൂസും കൂടി ചേർത്ത് അടയാളപ്പെടുത്തുക. തയ്യൽ തുമ്പും കൊടുക്കുക. അതിന് കഴിഞ്ഞിട്ട് വേസ്റ്റ് വേസ്റ്റ് ഇപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തുക. അവിടെ വെച്ചിട്ട് നമ്മുടെ വേസ്റ്റ് വണ്ണത്തിന് നാലിലൊന്നും കാലിഞ്ചും ചേർത്ത് അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. കൂട്ടി വരക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ടോട്ടൽ ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്ന് ഇഞ്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് കഴുത്തിറക്കം ആറിഞ്ചാണ്. അതിനുശേഷം എന്താ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് വരയ്ക്കുന്നത്. അപ്പോൾ വി പോലെയാണ്, അപ്പോൾ ഒരു ഇച്ചിരി വൈഡായിട്ടുള്ള വി ആണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഷേപ്പ് വെച്ച് വരയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ വരയ്ക്കുക. ബാക്ക് കഴുത്തും അവിടെ തന്നെ ഒന്നുകൂടി അവിടെ തന്നെ വരയ്ക്കുകയാണ്. ബാക്ക് കഴുത്ത് അഞ്ചിഞ്ചാണ് വരുന്നത്. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നമ്മൾ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും വരയ്ക്കുക. പിന്നെ നമ്മൾ ടോപ്പും ബോട്ടവും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് മുകളിലത്തെ പാർട്ട് വേറെ, താഴത്തേക്കുള്ളത് വേറെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്കും കട്ട് ചെയ്യാം. ഇനി ഞാൻ ഷോൾഡറിന് ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് കാലിഞ്ച് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്ലോപ്പിലൂടെ കട്ട് ചെയ്തെടുക്കുക. കൈക്കുഴിയും നമ്മുടെ ചെസ്റ്റും വേസ്റ്റൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാലിഞ്ച് അല്പം ലൂസിട്ട് വേണം. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ അതേ മെഷർമെൻറ്റ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ബെസ്റ്റിൻ്റെ സൈഡിലൊരു ഇച്ചിരി വ്യത്യാസം, കാരണം നമ്മുടെ ചെസ്റ്റും ബെസ്റ്റും തമ്മിലൊരു ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കാതെ ഡയറക്റ്റായിട്ട് വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ബെസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു പിടുത്തം നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളത് രണ്ടും രണ്ടായിട്ട് തന്നെ അടയാളപ്പെടുത്തുന്നത്. ബാക്ക് പീസ് ആയിട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടാം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് ഫ്രണ്ടിലേക്ക് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒന്ന് വരയ്ക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും നന്നായിട്ട് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പാർട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള പാർട്ട് അടയാളപ്പെടുത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റ് വണ്ണം, അതിപ്പോൾ നമുക്ക് ആ ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് വരക്കുന്നത്, അതൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം ജസ്റ്റ് ഒന്നൊരു കർവ് കൊടുക്കുക, ചെറുതായിട്ട് ആ ഒരു സൈഡിൽ, അധികം കർവ് കൊടുക്കരുത്, ചെറിയൊരു കർവ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇറക്കാം. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് നമ്മൾ ടോപ്പ് പാർട്ടിലേക്കാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ബോട്ടം ഒരു ഇരുപത്തെട്ട് ഇഞ്ചാണ് താഴത്തേക്ക് എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് ചേർത്ത് ഇരുപത്തൊമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു സൈഡിൽ ഒരല്പം ക്ലോത്ത് നമ്മൾ എക്സ്ട്രാ ചേർക്കേണ്ടി വരും. അല്ലല്ല, ആ ഒരു സൈഡിൽ ഒരു ഇച്ചിരി ക്ലോത്തിൻ്റെ വ്യത്യാസം വരും, അത് കുഴപ്പമില്ല. അത് നമുക്കൊരു ചെറിയ പീസ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും. ഇതാ ഒരു ഇച്ചിരി പാർട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ക്ലോത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ്, രണ്ട് പീസ് ക്ലോത്തും കൂടി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബോട്ടം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ ടോപ്പിലുള്ള ഫ്രില്ലില്ലേ, അത് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ചായിരുന്നു. അപ്പോൾ മൂന്നിഞ്ച് നെക്ക് വിഡ്ത്തും ആറിഞ്ച് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും കൊടുത്തതിന് ശേഷം ആ നെക്കൊന്ന് വരയ്ക്കുന്നു. നെക്ക് വരച്ചിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ എട്ട് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ ഇച്ചിരി താഴത്തോട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ എട്ട് ഇഞ്ചും ഫ്രണ്ടിൽ മൂന്നിഞ്ചുമാണ് കൊടുക്കുന്നത്. മൂന്നോ നാലോ കൊടുക്കാം, ഞാൻ മൂന്നിഞ്ചാണ് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളിതിനെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു കർവായിട്ട് വരച്ചെടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പും അത് മടക്കിയെടുക്കാൻ വേണ്ടി താഴത്തെ വശത്തൊരു ചെറിയ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പാർട്ടും ഈ സെയിം ക്ലോത്തിലിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് പാ ബാക്ക് പാർട്ടും കൂടി വരയ്ക്കുക. അതിന് ശേഷം ആദ്യം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. തുണി ഇതുപോലെ വേണം നിങ്ങൾ മടക്കിയിടാൻ കേട്ടോ. അതിനുശേഷം ഫ്രണ്ട് നെക്കും കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബാക്കിയുള്ള കർവ് കട്ട് ചെയ്യുന്നത്. എന്താ നമുക്ക് കർവും കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് അറ്റാച്ച് ചെയ്യാം. പക്ഷേ എനിക്കിതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നതാണ് കാണാൻ ഇഷ്ടം. അതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. ഇതൊരു പീസാണ്, അത് മറ്റു അടുത്ത പീസാണ്. അപ്പോൾ ആ എട്ട് ഇഞ്ച് വരുന്നതാണ് ഷോൾഡറിൽ വരേണ്ടത് കേട്ടോ. അതാ ഇതുപോലെ ആയിരിക്കും. അതാണ് ഷോൾഡറിൽ വരുന്ന ഭാഗം. മൂന്നിഞ്ചിൻ്റെത് ആ താഴത്ത് നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ഭാഗമാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് ക്ലോത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പേപ്പറിൽ കാണിച്ചുകൊണ്ടാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ സ്ലീവ് അത് വേണമെന്നുള്ളവർക്ക് മതി. എല്ലാവർക്കും ഇപ്പോൾ സ്ലീവ്ലെസ് യൂസ് ചെയ്യുന്നവർക്ക് സ്ലീവ് വേണമെന്നില്ല, ജസ്റ്റ് അവിടെ നമുക്ക് മടക്കി അടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ സ്ലീവ് യൂസ് ചെയ്യാറുണ്ട്, സ്ലീവ്ലെസ് ഇടാറില്ല. അതുകൊണ്ട് ഞാൻ സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ ചെറിയൊരു സ്ലീവ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ താഴത്ത് മൂന്നേ മുക്കാൽ ഇഞ്ചും ആ മുകളിലത്തെ പോയിൻ്റ് നമ്മുടെ വണ്ണത്തിൻ്റെ പകുതിയും അതുപോലെ മൂന്നേ മുക്കാലിൻ്റെ പകുതിയും വരുന്ന പോയിൻ്റാണ് മിഡിൽ വരുന്നത്. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി സ്ലീവിൻ്റെ ഇറക്കം നാലിഞ്ചാണ് ഇറക്കം വരുന്നത്. ഒരു ഒരിഞ്ച് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ വരച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു പീസ് കൈക്കും പിടിപ്പിക്കേണ്ടി വരും, കാരണം അവിടെ തയ്യൽ തുമ്പ് അല്പം കുറവുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റിഫ് പേപ്പർ ഉപയോഗിച്ച്, നമ്മൾ വീനക്കാണ്, വീനക്ക് തയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സ്റ്റിഫ് പേപ്പർ വെച്ചിട്ട് അത് സ്റ്റിഫ് വെച്ചിട്ട് വേണം നമ്മൾ നെക്ക് തയ്ക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തുക. നെക്ക് നമ്മൾ വരച്ച നെക്ക് അതുപോലെ തന്നെ വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതേ ഷേപ്പിൽ കട്ട് ചെയ്യരുത്. അതിലൊരിച്ചിരി, അതായത് ആ നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്തിട്ടില്ലേ അതിനേക്കാൾ അല്പം വിതി കൂട്ടി വേണം. ഇതാ ഇവിടെ വരക്കുന്നില്ല, അതുപോലെ ആ വരയിൽ നിന്ന് അല്പം മാറി വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. കള്ളിതുപോലെ മാറ്റി വരയ്ക്കുക. അതിനുശേഷം ഒരു അല്പം വീതിക്ക് വരച്ചെടുക്കുക. അത് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റിഫ് പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് അവിടെ തന്നെ വെച്ച് തയ്ക്കാൻ പറ്റില്ല, അതിനൊരു ഇച്ചിരി ഗ്യാപ്പ് വേണം. ഇതാ കണ്ടില്ലേ, അത് നമ്മൾ ആദ്യത്തെ വര ക്ലോത്തിൻ്റെ കറക്റ്റ് ആ ലൈനാണ്, അതിൽ കട്ട് ചെയ്യരുത്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ വരച്ചിട്ടുള്ള വരയിലൂടെ വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മളിത് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ക്ലോത്ത് ഇങ്ങോട്ട് വെച്ചാൽ മതിയാവും. ഓക്കെ, ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതാ നല്ല കറക്റ്റായിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് കിട്ടും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഫ്രണ്ട് നെക്കാണ്, അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇതാ ഇനി നമുക്കത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് വീഡിയോ. വളരെ ഈസിയാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടിലുണ്ടായിരിക്കും. Okay, bye bye.